ഹലോ കൂട്ടുകാരെ, എന്റെ എല്ലാ കൂട്ടുകാർക്കും Ushas Cooking-ലേക്ക് സ്വാഗതം. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു കേട്ടോ, ഞാൻ അതുകൊണ്ട് കുത്തിയിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പോൾ ഉച്ചക്കലത്തെ ഭക്ഷണം ഉണ്ടാക്കുവാണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഉച്ചക്കലത്തെ ഭക്ഷണം ചോറ് റെഡിയായി. ഞാനപ്പോൾ നേരത്തെ എടുക്കാൻ ഞാൻ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും, ഇതാണോ കാണിക്കുന്നതെന്ന് വിചാരിക്കാം. അത് സോറി കൂട്ടുകാരെ, എന്റെ ഫോണിൽ ഒട്ടും ഇപ്പോഴും ചാർജില്ല. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുത്തിയിട്ടെടുത്തു നിന്ന് എടുത്തോണ്ട് വരുവാ. അപ്പം പിന്നെ മീൻകറി, ചൂരക്കറിയാണേ. ചൂരക്കറി മുളക് കറിക്ക് ഞാൻ എല്ലാം വഴറ്റി അടുപ്പയിലാക്കി. മീൻ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടച്ചു വയ്ക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി ഞാൻ വെച്ചു. എപ്പോഴും എപ്പോഴും നമുക്ക് ഇഞ്ചി ഓരോന്നെടുക്കാൻ വേണ്ടിയിട്ടേ, ഓരോ കറിക്ക് എടുക്കാൻ നേരത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കേണ്ട കറിയാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചിരണ്ടി പൊളിച്ചൊക്കെ എടുക്കണ്ട. അപ്പോൾ കുറച്ച് പേസ്റ്റാക്കി വെച്ചിരുന്നാലേ നമുക്ക് ഫ്രിഡ്ജിനകത്തൊരു കുപ്പിക്കകത്ത്, പൊട്ടുന്ന കുപ്പിക്കകത്താക്കി വെച്ചാൽ മതി, ഒരു കേടും കൂടാതെ അവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ മീൻകറി അടുപ്പയിലായി, ചോറ് വെന്ത് കേട്ടോ. ചോറ് ഞാൻ കാണിച്ചു തരാം. റെഡിയായതേ. ചോറ് ഊറ്റി വെച്ചേക്കും. ഇപ്പം അങ്ങോട്ട് ഊറ്റിയതേ ഉള്ളൂ. അപ്പോൾ ചോറ് ഊറ്റി വെച്ചു. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ ദേ തോരൻ വെക്കാനെ കൊണ്ട് പാലക്കരിഞ്ഞ് വെച്ചേക്കുവാ. ഇനി നമുക്ക് പാലക്ക് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും സവോളയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് സവോളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പാലക്ക് തോരനാണേ. നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാം, ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഉപ്പ് ഇതിന് വളരെ കുറച്ചേ ഇടാവുള്ളേ. കാര്യം ഞാനൊരു ശകലം ഒരു നുള്ളിനെ ഇട്ടുള്ളേ. പക്ഷെ ഈ പാലക്കിന് ഓൾറെഡി ഉപ്പുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഉറക്കെയല്ലേ സംസാരിക്കുന്നേ, ആരുമില്ല ഇവിടെ, ഞാനൊറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഉറക്കെ സംസാരിക്കാം. ആരുടെയോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വന്നു കേട്ടോ. എനിക്ക് കുറേ പേരുടെ വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല കേട്ടോ. വരുന്നവരുടെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഇതുപോലെ യൂട്യൂബ് എടുത്ത് കാണുമ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ആക്കിയവരുടെയൊക്കെ വീഡിയോസ് അന്നേരം കിടക്കുന്ന കാണാം. അപ്പോൾ അത് ഞാനെടുത്ത് കാണും. അല്ലാതെ എനിക്ക് നോട്ടിഫിക്കേഷൻ ഒരുപാട് പേരുടെ വരുന്നില്ല. R4-ന്റെ വരുന്നില്ല, മഞ്ജുവിന്റെ വരുന്നില്ല, മുംബൈ അച്ചായൻസ് വരുന്നില്ല, അദൂസിന്റെ വരുന്നില്ല, അങ്ങനെ കുറേ പേരുടെ വരുന്നില്ല കേട്ടോ.
അപ്പം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തായിരുന്നു. ഇനിയിപ്പം നമുക്ക് പാലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പാലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഞാനേ ഇന്ന് റൂമിൽ ചെന്ന് കഴിഞ്ഞ് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്, നാരങ്ങ അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. ഇന്നലെ ഞാനങ്ങ് മടിച്ചിട്ട് എനിക്കങ്ങ് മടിയാണിപ്പോൾ അങ്ങ്. എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്ന്. എന്നും ഇതൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് തന്നെ അന്നേരം ബോറടിക്കും, എന്നും ഇവർക്ക് ഇതേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ട്. ഞാൻ അതുകൊണ്ടാണ് വീഡിയോസ് എടുക്കാഞ്ഞത് കേട്ടോ. എന്നും ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ കൊച്ചും കൂടെ പോയതുകൊണ്ട് ഇവിടെ വലിയ കുക്കിങ്ങും ഇല്ല, ഉള്ളത് ഇതൊക്കെയാണ്. ഇതൊക്കെ ഈ പാലക്കൊക്കെ ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടവരൊക്കെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അവർ കണ്ടിട്ട് പറയും ഇത് ഫുള്ള് കാണത്തുമില്ല, ഫുള്ള് കാണത്തില്ല, ഇത് നേരത്തെ ഈ പെണ്ണുമ്പിള്ള ഇട്ടിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് പോകും. ഞാൻ അതുകൊണ്ടൊക്കെയാണ് പിന്നെ വീഡിയോ എടുത്തിടാൻ. ദിലീപ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ആരെങ്കിലും പറഞ്ഞോ ബോറടിക്കുന്നെന്ന്, ചേച്ചി വീഡിയോ എടുത്തിടാൻ പറഞ്ഞു. അതുപോലെ ലൈവിൽ ഇപ്പോൾ ആരെയും കാണുന്നില്ല. സുരേഷ് എൻ്റെ വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ സുരേഷിനെ 3-4 ദിവസമായല്ലോ കണ്ടിട്ട്. സുരേഷ് എവിടെയാ? ഡ്യൂട്ടിയിലാണോ? തിരക്കാണോ? അതുപോലെ നമ്മുടെ സന്തോഷിനെ കാണാണ്ടായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായായിരുന്നു. സന്തോഷ് എന്തോ കാശിയിലോ രാമേശ്വരത്തൊക്കെ ടൂറ് പോയേക്കുമായിരുന്നു. ആ പോയിട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഡെയിലി വരുന്നവരെ നമുക്ക് കണ്ടില്ലെങ്കിൽ ഒരു വിഷമമില്ലേ? അപ്പോൾ അതുകൊണ്ട് പ്രേംരാജിനെ കാണുന്നില്ല ഇപ്പം. പിന്നെ ഷാജഹാനെ കണ്ടില്ല, ഇന്ന് ലൈവിൽ കണ്ടില്ലായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാർ നമുക്ക് സ്ഥിരം വരുന്നവർ. ദിലീപിനെ ഇന്ന് കണ്ടില്ല, ദിലീപ് ഡ്യൂട്ടിയിലായിരിക്കാം. സുരേഷിനെയും കാണാത്തൊരു വിഷമമുണ്ട്. സുരേഷ് എവിടെയാണ്? ഡ്യൂട്ടിയിലാണോ? ലൈവിൽ അങ്ങനെ നമുക്ക് പതിവായിട്ട് വരുന്നവരെ ആരെയും ഇന്ന് കണ്ടില്ല, 2 ദിവസം കൊണ്ട് കാണുന്നേ ഇല്ല.
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വരണം ലൈവിലൊക്കെ. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഞാൻ ഒരു കുപ്പിയിലാക്കി വെക്കാൻ പോയത്. നേരത്തെ ഇരുന്ന കുപ്പിയാണ് കേട്ടോ. ഈ ഇതുപോലെ പൊട്ടുന്ന കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കുപ്പിക്കകത്തിട്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഓക്കെ, എല്ലാവരും നമുക്കല്ലെങ്കിൽ ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കേണ്ട കറി വരുന്നുടനെ പെട്ടെന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചിരണ്ടി തൊലി ഇളക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറിക്കകത്തോട്ട് എടുത്ത് ഇടാനെ കൊണ്ട് എളുപ്പമാണ്. അതുകൊണ്ട് എല്ലാവരും വെളുത്തുള്ളി ഇഞ്ചി സെപ്പറേറ്റ് സെപ്പറേറ്റ് പേസ്റ്റാക്കി വെക്കാം. ഞാനിതിപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ച് ഒരു നല്ലൊരു കൂട്ടം ഇഞ്ചിയും 2 കുടം വെളുത്തുള്ളിയും കൂടെ എടുത്തു കേട്ടോ. വെളുത്തുള്ളി ഇവിടുത്തെ പിന്നെ വലിയ വെളുത്തുള്ളിയാണല്ലോ. അങ്ങനെ 2 കുടം വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ട് മിക്സിക്കകത്ത് അടിച്ച് പേസ്റ്റാക്കി വെച്ചതാണേ. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ ബിസി ജോലി തിരക്കൊക്കെ ഉള്ള ആളുകൾ ഓഫീസിലൊക്കെ പോകേണ്ടി വരും, ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരും, ഒക്കെ ജോലിക്കാരൊക്കെ ഉള്ളിടത്ത് വേലയ്ക്ക് ആളിനെ നിർത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിന് കറിയൊക്കെ ഉണ്ടാക്കാനെ കൊണ്ടുള്ള ഒരു അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അന്നേരം ചിരണ്ടി എടുക്കാൻ പോവണ്ട. ഇങ്ങനെ ആക്കി വെക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കേണ്ട കറിയൊക്കെ വരുന്ന ഉടനെ വെക്കുന്ന ദിവസം പെട്ടെന്ന് ഫ്രിഡ്ജിനകത്തുനിന്ന് അങ്ങോട്ട് എടുത്ത് സ്പൂണിലോട്ട് കോരി കടുവൊക്കെ വറുത്തിട്ട് എണ്ണയ്ക്കകത്തോട്ടിട്ട് വഴറ്റാം. കറി വെക്കുന്നതിൻ്റെ കൂട്ടത്തിലിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കണേ. ദേ ഞാനിപ്പോൾ ഒരു കുപ്പി ഇതിപ്പോൾ ഒരാഴ്ച നിൽക്കും എനിക്ക്. ഈ ഒരാഴ്ച ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചിരണ്ടാൻ ഞാൻ പോവണ്ട. ദീപയോടും കൂടെ പറയുന്നത്, ദീപ ഇങ്ങനെ ചെയ്ത് ദീപ ടൂറ് ഇങ്ങനെ നാട്ടിലിങ്ങനെ കൊച്ചിയൊക്കെ കറങ്ങി നടക്കുമല്ലേ. അപ്പോൾ ദീപയ്ക്കും അങ്ങനെ ഇതുപോലെ ചെയ്ത് വയ്ക്കുക, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഇങ്ങനെ പറ്റി വരുന്നുണ്ട്. ഒന്ന് നോക്കട്ടെ ഉപ്പുണ്ടോന്ന്. ചൂരയാണ് കേട്ടോ, ചൂര. ഇതിൻ്റെ കൂടെ ഇപ്പം കപ്പ വേണം, കപ്പ. ഉപ്പ് കുറവാണ്. പുളി ഒറ്റ കഷ്ണം പുളിയേ ഇട്ടുള്ളൂ കേട്ടോ. പുളി മുന്നേ നിൽക്കുന്നുണ്ട്, പുളിയുടെ കമർപ്പ്. അതുകൊണ്ട് ഞാൻ പുളി ഇങ്ങ് കോരുവാണ്. ഒറ്റ കഷ്ണമേ ഇട്ടുള്ളൂ. ഒരു കഷ്ണം പുളി ഞാൻ 2 മൂന്നാലായിട്ട് കീറി ഇട്ടതാ. ഇവിടെ പുളി അധികം വേണ്ട കേട്ടോ, ഉപ്പും അധികം വേണ്ട. ചൂരമീനാണെന്നുണ്ടെങ്കിൽ പുളിയും ഉപ്പും നന്നായിട്ട് പിടിക്കുകയും വേണം. ഒരു പുളി ഇവിടെ ഞാൻ ഇനി ഒരു കഷ്ണം പുളി കാണും, അതവിടെ കിടക്കട്ടെ. അപ്പോൾ ഒരു നുള്ളിന് ഉപ്പും കൂടെ നമുക്കിടാം അതിനകത്ത്. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ഈ ചൂര മീനാണെന്നുണ്ടെങ്കിൽ ഉപ്പും എരിവും വേണം, ഉപ്പും വേണം, പുളിയും വേണം, എല്ലാം നന്നായിട്ട് വേണം. അപ്പം നമ്മുടെ പാലക്ക് വെന്തിട്ടുണ്ട്, ഇച്ചിരി കൂടി ഇരിക്കട്ടെ. ഇനി എനിക്ക് ഇത്തിരി പണിയുണ്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ തുണി മെഷീനകത്ത് കിടക്കുന്നു, അതെടുത്ത് സ്റ്റാൻഡിലിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി ഒരു ട്രിപ്പും കൂടെ ബെഡ്ഷീറ്റൊക്കെ അലക്കാനും ഇടണം. അപ്പോഴേ ഞാൻ പോയി അത് ചെയ്തിട്ട് വരട്ടെ. ഓക്കെ, രണ്ട് കറിവേപ്പിലയും കൂടി കറിക്കകത്ത് എടുത്തിടട്ടെ, മീൻ കറിക്കകത്ത്. ഇതമ്മോ മീനിൻ്റെ മുളകാന്ന് തോന്നുന്നു, അതോ തോരൻ്റെയാണോ? അപ്പം നമുക്ക് ഞാനപ്പോൾ ആ മെഷീനകത്ത് കിടക്കുന്ന തുണി ഒന്ന് എടുത്തിട്ടിട്ട് വരട്ടെ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാലക്കും തോരനും റെഡി, നമ്മുടെ മീൻകറിയും റെഡി. ദേ മീൻകറി റെഡി, കണ്ടോ, ചൂരക്കറിയാണേ. നമ്മുടെ പാലക്ക് തോരനും റെഡി. അപ്പം ഇന്ന് ഉച്ചക്കലത്തെ വിഭവം ഇതാണ്. മോരുകറിയുണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുക കേട്ടോ, ഇന്നലെ വെച്ചതാണേ. പിന്നെ ചമ്മന്തിയുണ്ട്, ചമ്മന്തി മോരുകറിയും ഫ്രിഡ്ജിലിരിപ്പുണ്ട്. രണ്ടും ഇന്നലത്തേതാണ്, അതിൻ്റെ ബാലൻസ് ഇരിക്കുന്നത് അതിന്ന് കൂട്ടിക്കോളും, ഇന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് വെച്ചത് തോരനും നമ്മുടെ മീൻകറി പിന്നെ ചോറും. ഓക്കേ, ഉച്ചക്കലത്തെ വിഭവം ഇതൊക്കെയാണ്. എന്തൊക്കെയാ? ചമ്മന്തി, മോരുകറി, മീൻകറി, പാലക്ക് തോരന്, അപ്പോൾ ചോറ്. അപ്പോൾ ഇത്രയും റെഡിയായി. ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് ഞങ്ങളുടേത് ഇതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye. അപ്പോൾ എല്ലാവർക്കും ബായ് കൂട്ടുകാരെ. ഇനി എനിക്ക് ജോലിയുണ്ട്, ഇനിയും തൂക്കണം, വാരണം, തുണി അലക്കാനിട്ടേക്കുന്ന തുണി മെഷീനകത്തുനിന്ന് എടുത്ത് പുറത്തിട്ടേക്കുന്നു. അത് ഞാൻ എനിക്ക് സ്റ്റാൻഡിലെടുത്ത് വിരിച്ചിടണം. അപ്പം നിങ്ങളെ ഇതിങ്ങനെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ പോവാണേ, ബായ്. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.